ദക്ഷിണേന്ത്യൻ സിനിമയിലെ ഒരു സ്റ്റണ്ടുമാനായ മൊട്ട രാജേന്ദ്രന് ഒരു മലയാള സിനിമയുടെ ചിത്രീകരണത്തിനിടെ ജീവിതത്തെ മാറ്റിമറിച്ചൊരു സംഭവമുണ്ടായി. ഒരു സ്റ്റണ്ട് ചെയ്യുമ്പോൾ ഒരു കുളത്തിലേക്ക് ചാടേണ്ടി വന്ന അദ്ദേഹത്തിന് വെള്ളത്തിൽ വ്യാവസായിക മാലിന്യങ്ങൾ കലർന്നിട്ടുണ്ടെന്ന് അറിയില്ലായിരുന്നു. ഈ എക്സ്പോഷർ ഗുരുതരമായ അലർജിക്ക് കാരണമായി. ഇത് അദ്ദേഹത്തിന്റെ പുരികങ്ങളും കൺപീലികളും ഉൾപ്പെടെ ശരീരത്തിലെ രോമങ്ങൾ പൂർണ്ണമായും കൊഴിയാൻ കാരണമായി. ശരീരത്തിലെ രോമം പൂർണ്ണമായും കൊഴിയുന്ന അവസ്ഥയാണ് അലോപേഷ്യ യൂണിവേഴ്സാലിസ് എന്നറിയപ്പെടുന്നത്. തുടക്കത്തിൽ രൂപമാറ്റത്തിലെ ഈ വലിയ മാറ്റം രാജേന്ദ്രന് വ്യക്തിപരമായും തൊഴിൽപരമായും വെല്ലുവിളികൾ സൃഷ്ടിച്ചു. എന്നിരുന്നാലും അദ്ദേഹം ഈ പ്രതികൂല സാഹചര്യത്തെ ഒരു സവിശേഷ വ്യക്തിത്വമാക്കി മാറ്റി. പിന്നീടത് ചലച്ചിത്ര മേഖലയിൽ അദ്ദേഹത്തിന്റെ ട്രേഡ് മാർക്കായി മാറി. തന്റെ വ്യക്തിത്വമായ രൂപം സ്വീകരിച്ചുകൊണ്ട് രാജേന്ദ്രൻ സ്റ്റണ്ട് പ്രകടനങ്ങളിൽ നിന്ന് അഭിനയത്തിലേക്ക് മാറി. പലപ്പോഴും അവിസ്മരണീയമായ വില്ലൻ, ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കഷണ്ടിയുള്ള അദ്ദേഹത്തിന്റെ രൂപം അദ്ദേഹത്തിന് മൊട്ട രാജേന്ദ്രൻ എന്ന വിളിപ്പേര് നേടിക്കൊടുത്തു. കാലക്രമേണ അദ്ദേഹം തമിഴ് സിനിമയിലെ ഒരു പ്രശസ്ത വ്യക്തിയായി മാറി. പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ വൈവിധ്യത്തെയും സഹിഷ്ണുതയെയും വിലമതിക്കുന്നു. രാജേന്ദ്രന്റെ യാത്ര അപ്രതീക്ഷിത വെല്ലുവിളികളെ ശക്തിയായി പോരാടുന്നതിനും മാറ്റത്തിനനുസരിച്ച് ഒരു പ്രത്യേക സ്ഥാനം സൃഷ്ടിക്കുന്നതിനും ഒരു തെളിവാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട MottaRajendran സിനിമ ഏതാണ്? അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കൂ. അദ്ദേഹത്തിന്റെ കഥ പ്രചോദനാത്മകമായി തോന്നിയാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. BehindTheGlitz ഇൽ നിന്നുള്ള കൂടുതൽ അത്ഭുതകരമായ ജീവിതകഥകൾക്കായി ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.